നമസ്കാരം, G S T Malayalam YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും പറഞ്ഞു എന്തുകൊണ്ട് ഇത്ര ഒരു ഇടവേള എടുത്തു എന്നുള്ളത്. ഇടവേള മനഃപൂർവ്വമല്ല, മറ്റ് പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ഉള്ളത് എന്ന് അറിയുക. പലരും ഫോണിലൊക്കെ വിളിച്ച് എന്തുകൊണ്ടാണ് പുതിയൊരു വീഡിയോകളൊന്നും ഇടാത്തത്, പുതിയ പുതിയ മാറ്റങ്ങൾ ജി എസ് ടി സൈറ്റിൽ വരുന്നു, അതിനെക്കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോകളിട്ട് നന്നായിരിക്കുമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. പലരും അഭിപ്രായം പങ്കുവയ്ക്കുകയും ചെയ്തു, പക്ഷേ പലപ്പോഴും അത് സാധിക്കാറില്ല. എന്തിനായാലും ഇന്ന് നമ്മളൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. ഇന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു എല്ലാവരെയും ഒരു അലട്ടുന്ന ഒരു വിഷയം അല്ലെങ്കിൽ സംശയമുള്ളൊരു വിഷയം എന്നുള്ളത് ക്യൂ ആർ എം പി സ്കീമാണ്. അപ്പോൾ Q R M P scheme എന്താണ്, QUARTERLY RETURN മന്ത്ലി പേയ്മെൻറ്റ് എന്ന സ്കീമിനെ കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ അത്തരം സംശയങ്ങളിൽ നമ്മൾ ഇന്ന് നമ്മൾ നമ്മൾ അറിവുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ആ സർക്കുലറിനും അതിൽ നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ടുള്ള അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വീഡിയോ മാത്രമാണിത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുറയ്ക്ക് പിന്നീട് നൽകുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പക്ഷേ ഇവിടെ സബ്ജക്റ്റ് കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് നമ്മൾ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഒരു വീഡിയോയിൽ തന്നെ പൂർണ്ണമായിട്ടും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ ഒരുപാട് ലെങ്ത് വരും എന്നുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ Q R M P scheme എന്താണെന്ന് ഉള്ള കാര്യങ്ങൾ നമ്മൾ നോക്കാം. അപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഈ ക്യൂ ആർ എം പി സ്കീമിലേക്ക് ഓപ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും ഓപ്റ്റ് ഔട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിൻ്റെ സമയ പരിമിതികൾ, തീയതികൾ ഏതൊക്കെയാണെന്നും കൂടെ കാണാം. അപ്പോൾ ഈ രണ്ട് വീഡിയോയും കൂടെ കാണാൻ എല്ലാവരും പരിശ്രമിക്കണം എന്നും കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഓ Q R M P scheme എന്താണ് നമുക്ക് നോക്കാം. നമുക്കറിയാം, Q R M P scheme പറയുന്നതിന് മുമ്പ് നമ്മൾ പലരും G S T R one quarterly return file ചെയ്യുന്നവരാണ്. ഒന്നര കോടിക്ക് താഴെയുള്ള പല വ്യാപാരികളും ഇപ്പോൾ തന്നെ QUARTERLY RETURN ഫയൽ ചെയ്യുന്ന വ്യാപാരികളാണ്. അതേസമയത്ത് അവർ ടാക്സ് അടയ്ക്കുന്നത് G S T R three B ആണ് എല്ലാ മാസവും ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ QUARTERLY RETURN ഫയൽ ചെയ്യുന്നതുകൊണ്ട് പലർക്കും പല ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്കറിയാം, QUARTERLY RETURN ഫയൽ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്കറിയാം റൂൾ തേർട്ടി സിക്സ് ഫോർ ഒക്കെ നിലവിൽ വന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ തേർട്ടി സിക്സ് ഫോർ നിലവിൽ വന്ന സാഹചര്യം നിലവിൽ വന്ന സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇൻപുട്ട് ടാക്സ് വ്യാപാരികൾക്ക് ലഭി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം QUARTERLY RETURN ഫയൽ ചെയ്യുന്ന ആളുകളെ ഇൻവോയ്സുകൾ റെസിപ്പിയൻറ്റിൻ്റെ ടു ബിയിലേക്കോ ടു എയിലേക്കോ വരുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻപുട്ട് ടാക്സ് എടുക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഈ QUARTERLY RETURN സപ്ലയർ ക്വാർട്ടർലി റിട്ടേണും അതുപോലെ തന്നെ റെസിപ്പിയൻ്റെ മന്ത്ലി റിട്ടേൺ ഫയലറും ആകുമ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു ഒരു സ്കീമാണ് Q R M P scheme എന്ന് നമുക്ക് ആദ്യമേ നമുക്ക് കിട്ടിയ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ Q R M P scheme എന്താണ് എന്നുള്ളതാണ്. ഇപ്പം നിലവിൽ QUARTERLY RETURN ഫയൽ ചെയ്യുന്നവരെ എങ്ങനെ ബാധിക്കും, അഥവാ ആർക്കൊക്കെയാണ് അത് ബാധകമാകുക എന്നുകൂടിയുള്ള കാര്യങ്ങൾ കൂടി പരി കാര്യം കൂടി നമുക്ക് ഇന്നിവിടെ നോക്കാം. നാൽപ്പത്തിരണ്ടാം ജി എസ് ടി കൗൺസിൽ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ Q R M P scheme നമ്മൾ പ്രപ്പോസ് ചെയ്യപ്പെട്ടത്. അതിൽ അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപതിൽ കൂടിയ നാൽപ്പത്തിരണ്ടാം കൗൺസിൽ അഞ്ച് കോടിക്ക് താഴെയുള്ള വ്യാപാരികൾക്ക് റിട്ടേൺ ഫയലിംഗ് കുറച്ചും കൂടി സുഗമമാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന സ്കീമാണ് Q R M P scheme. നിലവിൽ ഒന്നര കോടിക്ക് താഴെയുള്ളവർക്ക് G S T G S T R one quarterly return file ചെയ്യുന്ന ഒരു സ്കീം നിലവിലുണ്ട്. അതേസമയത്ത് ഇത് അഞ്ച് കോടിക്ക് താഴെയുള്ള വ്യാപാരികൾക്ക് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അഥവാ താല്പര്യമുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ്, നിർബന്ധിതമല്ല, ഓപ്ഷൻ മാത്രമാണ് Q R M P scheme. അത് നിലവിൽ വരിക ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട സർക്കുലറുകളും നോട്ടിഫിക്കേഷനുകളൊക്കെ ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ പ്രധാനമായിട്ട് വരുന്നത് notification number eighty one, eighty two, eighty four, eighty five രണ്ടായിരത്തി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത് സെൻട്രൽ ടാക്സിൽ പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഇറങ്ങിയ നോട്ടിഫിക്കേഷനൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ വിശദമാക്കുന്ന ഒരു സർക്കുലറുണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത് പത്ത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള നമ്മൾ ലളിതമായിട്ട് അതിൻ്റെ എക്സാമ്പിൾ സഹിതം വിശദമാക്കിക്കൊണ്ടുള്ള ഒരു സർക്കുലറും ഉണ്ട്. ആ സർക്കുലർ വായിച്ചു നോക്കുക. ഇതെല്ലാം വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട കണ്ടീഷൻ ഇത് അഞ്ച് കോടിക്ക് താഴെ വിറ്റുവരവ് ഉണ്ടായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അഞ്ച് കോടിക്ക് താഴെ വിറ്റുവരവുള്ളവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമാണ് Q R M P scheme. അഞ്ച് കോടിക്ക് മേലെ ആണ് വിറ്റുവരവെങ്കിൽ അദ്ദേഹത്തിന് ആ ആ വ്യാപാ ആ ടാക്സ് പെയർക്ക് അതിനുള്ള എലിജിബിലിറ്റി നഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണ് അഞ്ച് കോടി വിറ്റുവരവ് കണക്കാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ സാമ്പത്തിക തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തെ വിറ്റുവരവാണ് ഈ അഞ്ച് കോടി വിറ്റുവരവ് കണക്കാക്കുന്നതിലേക്ക് കണക്കിലെടുക്കുന്നത്. അപ്പോൾ ആ അത്തരം വിറ്റുവരവുള്ള വ്യാപാരികളെ സിസ്റ്റം തന്നെ അത് കണ്ടെത്തിയിട്ടുണ്ട്. സിസ്റ്റത്തിൽ ആ വെബ്സൈറ്റിൽ തന്നെ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഞ്ച് കോടിക്ക് താഴെയുള്ള ആളാണോ, നമ്മൾ അഗ്രഗേറ്റ് ആനുവൽ ടേൺ ഓവർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ aggregate turn over A A T ഒയുടെ പ്രകാരമാണ് നമ്മൾ Q R M P scheme eligible ആണോ അല്ലയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. എലിജിബിൾ ആണെങ്കിൽ കൂടിയും അത് നമ്മൾ ഓപ്ഷൻ കൂടിയാണെന്ന് നിങ്ങൾ അറിയുക. ഈ സ്കീം തിരഞ്ഞെടുക്കുന്ന വ്യാപാരിക്ക് അദ്ദേഹത്തിൻ്റെ ജി എസ് ടി ആർ വണ്ണും G S T R three ബിയും ക്വാർട്ടർലി മാത്രം ഫയൽ ചെയ്താൽ മതി. പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്. ക്വാർട്ടർലി ഫയൽ ചെയ്യുന്നതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം എല്ലാ മാസവും നികുതി അടയ്ക്കാൻ ബാധ്യതയുണ്ടെങ്കിൽ നികുതി കൂടി അടയ്ക്കേണ്ട ഒരു ബാധ്യത കൂടിയുണ്ട്. നികുതി മാത്രം അടയ്ക്കുക എല്ലാ മാസവും. അതുപോലെ തന്നെ റിട്ടേണുകൾ മൂന്ന് മാസം കൂടുമ്പോൾ ഫയൽ ചെയ്യുക, ജി എസ് ടി ആർ വണ്ണും G S T R three ബിയും. അപ്പോൾ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി എസ് ടി ആർ വണ്ണിൽ നമ്മൾ ക്വാർട്ടർലി ഫയൽ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ റെസിപ്പിയൻറ്റ് മന്ത്ലി ഫയലറായിരിക്കും. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇൻപുട്ട് ടാക്സ് കിട്ടേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ആ ഇൻപുട്ട് ടാക്സ് കിട്ടുന്നതിന് ആ ഇൻ അദ്ദേഹം ഈ സപ്ലയറായ ഞാൻ ക്വാർട്ടർലി ഓപ്ഷൻ ഫയൽ ചെയ്ത സപ്ലയർ ആണെങ്കിൽ ഞാൻ മന്ത്ലി തന്നെ ഇൻവോയ്സുകൾ അദ്ദേഹത്തിന് അപ്ലോഡ് ചെയ്യുകയും ആ മന്ത്ലി ഇൻവോയ്സുകൾ അദ്ദേഹത്തിന് ടു ബിയിൽ വരേണ്ടതുമുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിന് വേണ്ടി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു I F F, അതായത് പിന്നെ INVOICE FURNISHING FACILITY എന്നുള്ള ഒരു പുതിയ സ്കീ ഒരു ഓപ്ഷനും കൂടെ കൊണ്ടുവരുന്നുണ്ട്. അത് വന്നിട്ടില്ല, ജനുവരി ഒന്ന് മുതൽ വരുമായിരിക്കും. അപ്പോൾ ജനുവരി ഒന്ന് മുതൽ ഒരു INVOICE FURNISHING FACILITY, അതായത് ഈ ക്വാർട്ടർലി ഓപ്ഷൻ ഫയൽ ചെയ്ത വ്യാപാരികൾക്ക് സപ്ലയർക്ക് ആവശ്യമുണ്ടെങ്കിൽ, കാരണം അത് നിർബന്ധമൊന്നുമില്ല, I F വഴി ഇൻവോയ്സ് അപ്ലോഡ് ചെയ്യുന്ന യാതൊരു നിർബന്ധവുമില്ല. റെസിപ്പിയൻറ്റിന് അതുകൊണ്ട് ഇൻപുട്ട് ടാക്സ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ റെസിപ്പിയൻറ്റ് നമ്മളോട് ആവശ്യപ്പെടുന്നു ഞങ്ങൾക്ക് മന്ത്ലി ഇൻവോയ്സുകൾ വേണം, ഞങ്ങൾക്ക് ടു ബിയിൽ ക്ലെയിം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതുണ്ടെങ്കിൽ അവർക്ക് ആ ഇൻവോയ്സുകൾ മാത്രമോ അല്ലെങ്കിൽ എല്ലാ ഇൻവോയ്സുകളുമോ എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യാവുന്ന ഒരു ഒരു പുതിയ സിസ്റ്റമാണ് INVOICE FURNISHING FACILITY. അതായത് G S T R one quarterly ചെയ്യുക, നമുക്കറിയാം. അപ്പോൾ G S T R one quarterly ആയതുകൊണ്ട് തന്നെ ബാക്കി രണ്ട് മാസത്തേക്ക്, ഉദാഹരണമായിട്ട് ജനുവരി ഫെബ്രുവരി മാർച്ച് ആണെങ്കിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും നമ്മൾ I F F വഴി നമ്മൾ ഇൻവോയ്സ് അപ്ലോഡ് ചെയ്യുന്നു. അത് അത് ഈ മൂന്നാമത്തെ മാസം നമ്മൾ ജി എസ് ടി ആർ വണ്ണിൽ സാധാരണ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ബാക്കിയുള്ള ഇൻവോയ്സുകൾ നമ്മൾ G S T R one വഴി അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ ഇൻവോയ്സ് ഫർണിഷിംഗ് ഫെസിലിറ്റിയിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇൻവോയ്സുകൾ റെസിപ്പിയൻറ്റിൻ്റെ ടു ബിയിലോ ടു ബിയിലോ റിഫ്ലക്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് അത് ഇൻപുട്ടായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യുന്നു. അതേസമയത്ത് നമ്മൾ ടാക്സ് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ക്വാർട്ടർലി അല്ല അടയ്ക്കേണ്ടത്. ക്വാർട്ടർലി ത്രീ ബി ക്വാർട്ടർലി ആണെങ്കിൽ പോലും നമ്മൾ മന്ത്ലി ടാക്സ് അടയ്ക്കാൻ ബാധ്യതയുണ്ടെങ്കിൽ മന്ത്ലി ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പറയാം. അത് അടയ്ക്കേണ്ടത് P M T zero six എന്ന് പറയുന്ന ഒരു ചലാൻ കൂടിയാണ്. P M T zero six നമുക്കറിയാം പേയ്മെൻറ്റ് ചലാനാണ്. P M T zero six form. ഈ ഫോമിൻ്റെ നമ്മൾ ഈ റിട്ടേണിന് വേണ്ടി മാത്രമായിട്ട് ഒരു പ്രീ ഫിൽഡ് ചലാൻ ജനറേറ്റ് ചെയ്യപ്പെടും. ആ പ്രീ ഫിൽഡ് ചലാൻ പ്രകാരം ഉള്ള വേറെ രണ്ട് തരം ഓപ്ഷൻ ഉണ്ട്. അതിൽ പ്രധാനമായിട്ട് പ്രീ ഫിൽഡ് ചലാനുള്ള ഒരു മെത്തേഡാണ് ഫിക്സഡ് സം മെത്തേഡ്. അപ്പോൾ കൂടുതലായിരിക്കും പറയാം. അപ്പോൾ നമ്മൾ ആ പ്രീ ഫിൽഡ് ചലാൻ പ്രകാരം അല്ലെങ്കിൽ ടാക്സ് നമ്മൾ റിട്ടേണിലേക്ക് ആദ്യത്തെ രണ്ട് മാസം, അതായത് QUARTERLY RETURN ഫയൽ ചെയ്യുന്ന ത്രീ ബി ഒഴികെയുള്ള രണ്ട് മാസത്തേക്ക് നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് P M T zero six എന്ന ചലാൻ വഴിയും പേയ്മെൻറ്റ് അടയ്ക്കുന്നു. അപ്പോൾ invoice furnishing facility invoice furnishing facility എന്നൊരു ആവശ്യകത, നിർബന്ധിത ആവശ്യകതയല്ല. ആ സമയത്ത് നമ്മൾ റെസിപ്പിയൻ്റ് ആവശ്യപ്പെടുകയാണ്, അദ്ദേഹത്തിന് ടു ബിയിലോ ടു എയിലോ അദ്ദേഹത്തിന് ആയിട്ട് സപ്ലൈ ഇൻവേർഡ് സപ്ലൈ റിഫ്ലക്ട് ചെയ്യണം, എന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ഇൻപുട്ട് കിട്ടുള്ളൂ. റൂൾ തേർട്ടി സിക്സ് ഫോർ നമുക്കറിയാവുന്നതാണ്. ഇൻപുട്ട് ടാക്സ് കിട്ടണമെങ്കിൽ നമ്മൾ ടു ബിയിലൊക്കെ വന്നാൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതിൽ കുറേ കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ റെസിപ്പിയൻറ്റ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, അദ്ദേഹത്തിന് എല്ലാ മാസവും അയാൾ മന്ത്ലി ഫയലറാണ്, അയാൾ എല്ലാ മാ എല്ലാ മാസവും അയാളുടെ റെസിപ്പിയൻറ്റ് അയാളുമായിട്ട് ബന്ധപ്പെട്ട സപ്ലൈ അദ്ദേഹത്തിന് റിപ്ലൈ റിഫ്ലക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ INVOICE FURNISHING FACILITY ഉപയോഗിച്ചിട്ട് നമുക്ക് ഇൻവോയ്സുകൾ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധാരണ ക്വാർട്ടർലി ഫയലറിൽ സാധാരണ നമ്മൾ G S T R one വഴി ചെയ്യുമ്പോൾ G S T R one നമ്മൾ മൂന്നാം മാസമാണ് ചെയ്യുക ക്വാർട്ടറിൻ്റെ. അപ്പോൾ ഏപ്രിൽ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണെങ്കിൽ നമ്മൾ മാർച്ച് മാസത്തിലാണ് ജി എസ് ടി ആർ വണ്ണിലാണ് നമ്മൾ എല്ലാ സപ്ലൈയും കാണിച്ച് റിട്ടേൺ ഫയൽ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ച് ജനുവരിയിലും ഫെബ്രുവരിയിലും നമ്മൾ റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് ആ റിട്ടേൺ ഇല്ലാത്ത മാസത്തേക്ക് ആ മാസത്തെ ഇൻവോയ്സുകളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻവോയ്സുകളോ റെസിപ്പിയൻറ്റിന് അത് കാണണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം, നിർബന്ധിതമല്ല. കാരണം അദ്ദേഹത്തിന് അത്ര ആവശ്യമില്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ മാർച്ച് മാസത്തിൽ ജി എസ് ആർ വണ്ണിൻ്റെ കൂടെ ചെയ്താൽ മതി. അപ്പോൾ ആ ഇൻവോയ്സുകൾ, അങ്ങനെ ആവശ്യപ്പെടുന്ന ഇൻവോയ്സുകൾ മാത്രം നമുക്ക് വേണമെങ്കിൽ I F F വഴി നമ്മൾക്ക് ജനുവരിയിലും ഫെബ്രുവരിയിലും ചെയ്യാം. INVOICE FURNISHING FACILITY പ്രകാരം നമ്മൾ ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ സമയമുണ്ട്. ആ ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ അതിൽ ലിമിറ്റേഷൻസ് ഉണ്ട്. മാക്സിമം അമ്പത് ലക്ഷം വരെയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അമ്പത് ലക്ഷം വരെയുള്ള പരിധിയിൽ ഒരു മാസം ഒരു ആ പതിമൂന്ന് ദിവസത്തിനുള്ളിൽ അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ഇൻവോയ്സുകൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് ഉള്ള ഇൻവോയ്സുകൾ നമുക്ക് ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നമുക്ക് അപ്ലോഡ് ചെയ്യാം.
അത് റെസിപ്പിയൻറ്റിൻ്റെ ടു എയിലും ടു ബിയിലും അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ നമ്മൾ അപ്ലോഡ് ചെയ്ത ഇൻവോയ്സുകൾ നമുക്ക് വീണ്ടും നമ്മൾ ജി എസ് ടി ആർ വണ്ണിൽ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ജി I F എഫിൽ അപ്ലോഡ് ചെയ്യുന്ന ഇൻവോയ്സുകൾ തന്നെ നമ്മൾ ജി എസ് ടി ആർ വണ്ണിൻ്റെ ഭാഗമായിട്ട് തീരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ I F F വഴി അപ്ലോഡ് ചെയ്യുന്ന, പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്ന ഇൻവോയ്സുകൾ പിന്നീട് നമ്മൾ ജി എസ് ടി ആർ വണ്ണിൽ അപ്ലോഡ് ചെയ്യേണ്ടതില്ല. ബാക്കി നമ്മൾ ജി ബാക്കി എല്ലാ ഇൻവോയ്സുകളും അതുപോലെ തന്നെ ബി ബി ടു സിയുടെ ഭാഗമായിട്ടുള്ള ഇൻവോയ്സുകളോ മറ്റ് സപ്ലൈയുടെ ഭാഗമായിട്ടുള്ള ഇൻവോയ്സുകളെല്ലാം തന്നെ നമ്മൾ G S T R one വഴിയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. നമുക്കറിയാം ഇൻവോയ്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ അമ്പത് ലക്ഷത്തിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നമുക്ക് വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്കിത് കണ്ടിന്യൂസ് അപ്ലോഡ് ചെയ്യാം. അതായത് നമ്മൾ ഇപ്പോൾ ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ എന്ന് പറഞ്ഞു, ഒന്നാം തീയതി ഒരു കൃത്യ ദിവസം എല്ലാ ഇൻവോയ്സിലും അപ്ലോഡ്, അങ്ങനെയില്ല. ഒന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെയായിട്ട് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. പതിമൂന്നാം തീയതി കൂടി അത് ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ഒന്നാം തീയതി തൊട്ട് പതിമൂന്നാം തീയതി വരെ നമുക്ക് പാർട്ടുകൾ പാർട്ടായിട്ടൊക്കെ നമുക്ക് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്ന സൗകര്യം I F എഫിൽ ഉണ്ട് എന്നറിയുക. ഇനി ടാക്സ് അടയ്ക്കുന്ന രീതിയാണ്. ടാക്സ് അടയ്ക്കുന്നത് നമുക്കറിയാം, ക്വാർട്ടർലി ആയാലും മന്ത്ലി ആയാലും എല്ലാ മാസവും നമ്മൾ നികുതി സർക്കാരിന് കിട്ടണം. നമുക്ക് നിലവിൽ ഇപ്പോൾ G S T R one quarterly ചെയ്യുന്നവരും ത്രീ ബി എല്ലാ മാസവും ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ കോമ്പോസിഷൻ ടാക്സ് പെയർ വ്യത്യസ്തമാണ്. റെഗുലർ ടാക്സ് പെയറെ സംബന്ധിച്ച് G S T R one quarterly ആയാലും മന്ത്ലി ആയാലും അവർ എല്ലാ മാസവും G S T R three B ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് G S T R three B quarterly ആക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ വണ്ണും വണ്ണ് ക്വാർട്ടർലി ആവുന്ന പോലെ തന്നെ ത്രീ ബിയും ക്വാർട്ടർ ഒരു ഒന്ന് G S T R one ക്വാർട്ടർലിയും three B monthly അങ്ങനെയുള്ള സിസ്റ്റം ഇല്ല. ക്വാർട്ടർലി ഓപ്റ്റ് ചെയ്താൽ രണ്ടും ക്വാർട്ടർലി, മന്ത്ലി ഓപ്റ്റ് ചെയ്താൽ രണ്ടും മന്ത്ലി എന്നുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ G S T R one quarterly നമ്മൾ ക്യൂ ആർ എം പി സ്കീമിൽ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ G S T R three B ക്വാർട്ടർലിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ടാക്സ് എല്ലാ മാസവും അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ടാക്സ് അടയ്ക്കേണ്ടതുണ്ട്. ഈ ടാക്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ആദ്യത്തെ രണ്ട് മാസം അടയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ക്യാഷ് പേയ്മെൻ്റ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ നമ്മൾ നമുക്കറിയാം ഇൻപുട്ട് ടാക്സ്, അതായത് ഒരു ലക്ഷം രൂപ ഔട്ട്പുട്ട് ടാക്സും എൺപതിനായിരം ഇൻപുട്ട് ടാക്സ് ഉണ്ടെങ്കിൽ അയാൾ ഇരുപതിനായിരം രൂപ മാത്രമാണ് ക്യാഷ് പേയ്മെൻ്റ് ആയിട്ട് അടയ്ക്കേണ്ടതുള്ളൂ. അപ്പോൾ ആ ക്യാഷ് പേയ്മെൻറ്റ് പോർഷൻ മാത്രമാണ് നമ്മൾ ഇവിടെ ആദ്യത്തെ രണ്ട് മാസം അടയ്ക്കുക. എല്ലാ മാസവും അങ്ങനത്തെയാണ് നമ്മൾ അടയ്ക്കുക. പക്ഷേ ആ രണ്ട് മാസം നമ്മൾ ഒരു ഡെപ്പോസിറ്റായിട്ട് നമ്മൾ ഇടേണ്ടതുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ക്യാഷ് പേയ്മെൻറ്റ് എന്നതിലുപരി ഒരു ക്യാഷ് ഡെപ്പോസിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് P M T zero six challan മുഖാന്തരം നമ്മൾ ചെയ്യുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആണെങ്കിൽ മാർച്ച് മാസത്തിലാണ് നമ്മൾ ത്രീ ബി ചെയ്യേണ്ടതുള്ളൂ. അതേസമയത്ത് ജനുവരിയിലും ഫെബ്രുവരിയിലും നമ്മൾ പേയ്മെൻറ്റ് ചലാൻ വെച്ചിട്ട് നമ്മൾ ആ ചലാൻ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് നമ്മൾ ഓൺലൈനായിട്ട് വരുമ്പോൾ monthly payment for quarterly tax payer എന്നുള്ള ഒരു ആ ഒരു പേരിലാണ് ആ ചലാൻ അറിയപ്പെടുക. ആ മന്ത്ലി ആ ഒരു ഓപ്ഷൻ വഴിയാണ് P M T zero six generate ചെയ്യപ്പെടുക. അത് ഓട്ടോ ജനറേറ്റഡ് ഓട്ടോ ഫിൽഡ് ചലാനായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു payment P M T zero six എന്നുള്ള ഒരു പേയ്മെൻറ്റ് പ്രീ ഫിൽഡ് ചലാനായിരിക്കും. ആ പ്രീ ഫിൽഡ് ചലാനാണ് വരിക, അല്ലാത്ത കേസുണ്ട്. അപ്പോൾ പ്രീ ഫിൽഡ് ചലാൻ വഴിയാണ് നമ്മൾ Q R M P scheme പ്രകാരം നമ്മൾ സർക്കാരിലേക്ക് പണം എടുക്കേണ്ടത്. അത് ആ ടാക്സ് അടയ്ക്കുന്നു, അത് നമ്മളൊരു ഡെപ്പോസിറ്റ് പോലെ ക്യാഷ് ലെഡ്ജറിൽ വരുന്നു. ആ ഡെപ്പോസിറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കാണ് പിന്നീട് മൂന്നാമത്തെ മാസം ചലാൻ ചെയ്യുന്നത്. അതൊക്കെ അതിലേക്ക് വരാം. അപ്പോൾ ഇത് രണ്ട് തരം ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. Monthly payment first two months നമ്മൾ ചെയ്യുമ്പോൾ അവിടെ രണ്ട് തരം ഓപ്ഷനാണ് സർക്കാർ നമ്മൾക്ക് പ്രപ്പോസ് ചെയ്യുന്നത് Q R M P scheme. Q R M P സ്കീമിൽ പ്രപ്പോസ് ചെയ്യുന്നത് ഒന്ന് ഫിക്സഡ് സം മെത്തേഡ്, മറ്റൊന്ന് self assessment method. Fixed sum method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കൃത്യമായിട്ടുള്ള തുക, ഒരു തുക, നിശ്ചിത തുക കൃത്യമായിട്ട് പ്രീ ഫിൽഡ് ചലാൻ പ്രകാരം വരുന്നു. ആ പ്രീ ഫിൽഡ് ചലാൻ പ്രകാരം ആദ്യത്തെ രണ്ട് മാസത്തേക്ക് ചലാൻ പൈസ അടയ്ക്കുന്നു. മൂന്നാമത്തെ മാസത്തേക്ക് ആ അടച്ച തുകയുടെ ക്രെഡിറ്റ് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഡെപ്പോസിറ്റ് ഉപയോഗിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യുന്നു. മൂന്നാമത്തെ മാസത്തേക്ക് ആവശ്യമായ തുക വീണ്ടും നമ്മൾ അടച്ച് അങ്ങനെ നമ്മൾ G S T R three B file ചെയ്യുന്നു. ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെയുള്ളത്. പിന്നെയുള്ളത് സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡാണ്. സെൽഫ് അസസ്മെൻറ്റ് നമുക്കറിയാം, നമുക്ക് സെൽഫ് അസസ്മെൻറ്റ് എന്നുകൊണ്ട് വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്ന output minus input net tax എന്നുള്ള സിസ്റ്റമാണ് നമുക്ക് നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റമാണ്. അപ്പോൾ സെൽഫ് അസസ്മെൻറ്റ് മുഖാന്തരവും അടയ്ക്കാം, ഫിക്സഡ് സം മുഖാന്തരം. ഫിക്സഡ് സം എന്ന് നിശ്ചിത തുക സർക്കാരിലേക്ക് അല്ലെങ്കിൽ നിശ്ചിത തുക ക്യാഷ് ലെഡ്ജറിലേക്ക് അടച്ച് ഇടുന്നു. ആ അടച്ച തുക വെച്ചിട്ട് നമ്മൾ പിന്നെ അതിൻ്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ട് റിട്ടേണുകൾ ഫയൽ ചെയ്യും. പിന്നെ നമ്മൾ ഫിക്സഡ് സം മെത്തേഡ് നമ്മൾ കുറച്ചുകൂടി വിശദമായിട്ട് നോക്കാം. ഇവിടെ നമ്മൾ ഫിക്സഡ് സം മെത്തേഡിൽ ഓട്ടോ ജനറേറ്റഡ് പ്രീ ഫിൽഡ് ചലാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രീ ഫിൽഡ് ചലാൻ ജനറേറ്റ് ചെയ്യുന്ന P M T zero six form form P M T zero six generate ചെയ്യുന്ന രണ്ട് തരത്തിലാണ്. ഒന്ന്, ഈ ക്വാർട്ടറിൽ ഇദ്ദേഹം ഓപ്റ്റ് ചെയ്ത ക്വാർട്ടറിൽ തൊട്ട് മുമ്പത്തെ മാസത്തെ അല്ലെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്വാർട്ടർ അനുസരിച്ചുള്ള തുകയാണ് വരിക. ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ എന്നുള്ള ക്വാർട്ടർ എടുക്കുക. അപ്പോൾ ഏപ്രിൽ മെയ് ജൂൺ എന്നുള്ള ക്വാർട്ടറിൽ അല്ലെങ്കിൽ ജനുവരി ഫെബ്രുവരി മാർച്ച് ജനുവരി ഫെബ്രുവരി മാർച്ച് എന്നുള്ള ക്വാർട്ടർ എടുക്കുക. ജനുവരി ഫെബ്രുവരി മാർച്ച് എന്നുള്ള ക്വാർട്ടറിൽ ഈ ജനുവരിയിലും ഫെബ്രുവരിയിലും P M T zero six prefilled ചലാനാണ് വരേണ്ടത്. അപ്പോൾ ഈ പ്രീഫിൽഡ് ചലാനിൽ വരുന്ന തുക എന്ന് പറയുന്നത് തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിലെ അല്ലെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസത്തെ എമൗണ്ട് അനുസരിച്ചാണ് വരിക. ഇദ്ദേഹം തൊട്ട് മുമ്പത്തെ ക്വാർട്ടർ ക്വാർട്ടർലി ഫയലർ ആണെങ്കിൽ, തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ആ മൂന്ന് മാസം ക്വാർട്ടർലി ഫയലർ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടോട്ടൽ ക്വാർട്ടറിൽ അടച്ച തുക, ടോട്ടൽ ആ ക്വാർട്ടറിൽ മൊത്തമായിട്ട് അടച്ച ക്യാഷ് ലെഡ്ജറിലേക്ക് അടച്ച തുകയുടെ അനുസരിച്ചാണ് ചലാൻ ജനറേറ്റ് ചെയ്യുക. ഉദാഹരണമായിട്ട് നോക്കുക, ഉദാഹരണം അദ്ദേഹം ഇവിടെ ടാക്സ് പെയ്ഡ് ഇൻ ക്യാഷ് കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി മാർച്ച് എന്നുള്ള ക്വാർട്ടറിൻ്റെ ഒരു എക്സാമ്പിളാണ് ഇവിടെ കൊടുത്തിട്ടത്. ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് എന്നുള്ള ക്വാർട്ടറിൽ അദ്ദേഹം നൂറ് രൂപ ആണ് സി ജി എസ് ടിയിലും എസ് ജി എസ് ടിയിലും I G S ടിയിലും ആയിരം രൂപയും സെസ്സിലേക്ക് ഇരുന്നൂറ് രൂപയായിട്ടാണ് അടച്ചിട്ടുള്ളത് ജനുവരി ടു മാർച്ച് ക്വാർട്ടറിൽ. അപ്പോൾ അദ്ദേഹം ഏപ്രിൽ മെയ് ജൂൺ എന്നുള്ള ക്വാർട്ടറിൽ അദ്ദേഹത്തിൻ്റെ പ്രീഫിൽഡ് ചലാനായിട്ട് ക്വാർട്ടർലി പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് അവിടെ സി ജി എസ് ടി ഇനത്തിൽ നൂറ് രൂപ, സി ജി എസ് ടി ഇനത്തിൽ നൂറ് രൂപയാണ് നമ്മൾ നേരത്തെ നേരത്തെ ക്വാർട്ടറിലുള്ളത്. അപ്പോൾ ആ സി ജി എസ് ടി തുട ആ ക്വാർട്ടറിൽ അടച്ച തുകയുടെ മുപ്പത്തഞ്ച് ശതമാനം, അത് അഥവാ മുപ്പത്തഞ്ച് രൂപ, നൂറ് രൂപയുടെ മുപ്പത്തഞ്ച് ശതമാനം മുപ്പത്തഞ്ച് രൂപ തന്നെ ഇവിടെ വരുന്നു. അത് തൊട്ടടുത്ത പിന്നെ എസ് ജി എസ് ടിയിലും അതുപോലെ തന്നെ ആ എസ് ജി എസ് ടിയിൽ അടച്ച തുകയുടെ മുപ്പത്തഞ്ച് ശതമാനം വരുന്നു, I G S ടിയിൽ അടച്ച തുകയുടെ മുപ്പത്തഞ്ച് ശതമാനം വരുന്നു, സെസ് അടച്ച തുകയുടെ മുപ്പത്തഞ്ച് ശതമാനം. അതായത് നമ്മൾ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അടച്ച തുകയുടെ മുപ്പത്തഞ്ച് ശതമാനമാണ് ഏപ്രിലിലും അടയ്ക്കേണ്ടത്, മെയ്യിലും അടയ്ക്കേണ്ടത്. അപ്പോൾ അങ്ങനെ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് എഴുപത് ശതമാനത്തോളം തുക തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അടച്ച തുകയുടെ എഴുപത് ശതമാനത്തോളം തുക രണ്ട് മാസത്തേക്ക് അടയ്ക്കണം. ഇനി ജൂൺ മാസത്തേക്ക് അദ്ദേഹം കൃത്യമായി റിട്ടേണുകളിലെ എല്ലാ കാൽക്കുലേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹം നമുക്കറിയാം സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് പ്രകാരം അദ്ദേഹം കാൽക്കുലേറ്റ് ചെയ്യുന്നു. സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് പ്രകാരം കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിന് എഴുപത് രൂപ അദ്ദേഹത്തിന് അയാളുടെ ഡെപ്പോസിറ്റ് പോലെ ക്യാഷ് ലെഡ്ജറിലേക്ക് എടുക്കുന്നുണ്ട്. അതായത് challan P M T zero six form പ്രകാരം അടച്ച തുക അവിടെയുണ്ട്. ആ തുക കഴിച്ച് ബാക്കി തുക അദ്ദേഹത്തിന് അടച്ച ഒരു പക്ഷേ മുപ്പതായിക്കോളുന്നില്ല, ബാക്കി നമുക്കറിയാം എഴുപത് രൂപ അടച്ചു കഴിഞ്ഞ് ബാക്കി മുപ്പതോ ചിലപ്പോൾ കൂടുതലാവാം കുറവാവാം. അപ്പോൾ അദ്ദേഹത്തിന് എത്രയാണോ തുക ആ തുക അയാൾ മൂന്നാമത്തെ മാസത്തിൽ അടച്ചുകൊണ്ട് ത്രീ ബി ഫയൽ ചെയ്യുന്നു. ഒരു പക്ഷേ ഈ എഴുപത് രൂപ പോലും വേണ്ടി വന്നിട്ടുണ്ടാവില്ല അദ്ദേഹത്തിന്. എഴുപത് രൂപ പോലും ഈ അടുത്ത മൂന്നാമത്തെ മാസത്തേക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ കൂടുതൽ തുകയാണെങ്കിൽ ഇപ്പോൾ എഴുപതിന് പകരം അറുപതേ മൂന്ന് മാസത്തേക്കും കൂടി അറുപത് രൂപ മാത്രമേ വേണ്ടി വന്നുള്ളൂ എങ്കിൽ സി ജി എസ് ടിയിലും എസ് ജി എസ് ടിയിലും കൂടി അറുപത് രൂപ മാത്രമേ വേണ്ടി വന്നെങ്കിൽ കൂടി അപ്പോൾ അടച്ച എക്സസ് പത്ത് രൂപ അടച്ച തുക അദ്ദേഹത്തിന് റീഫണ്ടായിട്ട് വാങ്ങുകയോ അല്ലെങ്കിൽ ഈ റിട്ടേൺ അല്ലാത്ത വേറെ ഏതെങ്കിലും ആവശ്യത്തിന് പക്ഷേ D R C zero three പോലെയുള്ള പേയ്മെൻറ്റിനോ വേണ്ടി അത് അദ്ദേഹത്തിന് പിന്നീടുള്ള റിട്ടേൺ പീരീഡിലേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് ആയിട്ട് ക്യാഷ് ലെഡ്ജറിലേക്ക് അവൈലബിൾ ആയിട്ട് വരുന്നു. ഇതാണ് ഒരു മെത്തേഡ് ക്വാർട്ടർലിയിൽ. തൊട്ട് മുമ്പത്തെ ഓപ്റ്റ് ചെയ്യുന്ന മാസം ഏപ്രിൽ മെയ് ജൂൺ മാസത്തിൽ അദ്ദേഹം ഓപ്റ്റ് ചെയ്യുന്നു. പക്ഷേ തൊട്ട് മുമ്പത്തെ ജനുവരി ടു മാർച്ചിൽ അയാൾ മന്ത്ലി പേ പെയർ ആയിരുന്നു, ഓരോ മാസവും അടച്ചു വരുന്ന സിസ്റ്റം ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ മാസം മന്ത്ലി പേയ്മെൻറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മന്ത്, അതായത് മാർച്ച് മാർച്ച് മാസത്തെ തുക, ആ ക്വാർട്ടറിൻ്റെ അവസാന മാസമായ മാർച്ച് മാസത്തെ തുകയുടെ എത്രയാണോ ക്യാഷ് ലെഡ്ജറിലേക്ക് അടച്ച തുക. അപ്പോൾ ക്യാഷ് ലെഡ്ജറിലേക്ക് അടച്ച തുക അമ്പത് രൂപയാണ് നിൽക്കുക. ഇവിടെ സി ജി എസ് ടിയിൽ അമ്പത് രൂപ, എസ് ജി എസ് ടി അമ്പത് രൂപ, I G S T അമ്പത് രൂപയാണ് അടച്ചത് മാർച്ച് മാസം, ജനുവരി ടു മാർച്ച് ക്വാർട്ടറിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്രയാണോ തുക അയാൾ മന്ത്ലി പേയ്മെൻറ്റിൽ പ്രകാരം അടച്ചത്, മന്ത്ലി നേരത്തെ തൊട്ടുമുമ്പത്തെ അതിൽ മന്ത്ലി പേയ്മെൻറ്റായിട്ട് അടച്ചത്, ആ തുകയാണ് കൃത്യമായിട്ട് അയാളുടെ പ്രീഫിൽ ചലാനിൽ ഏപ്രിലും മെയ്യിലും ഓട്ടോ ജനറേറ്റ് ചെയ്ത് വരിക, ഓട്ടോ ഫിൽഡ് ചലാനിലേക്ക് വരിക. സി ജി എസ് ടി ഇവിടെ അമ്പതാണ്, അതിപ്പം ഏപ്രിലും മെയ്യിലും അമ്പത് തന്നെ അടയ്ക്കണം. മാർച്ച് മാസത്തിൽ അദ്ദേഹം അടച്ചത് ഈ അമ്പത് രൂപയാണ് എസ് ജി എസ് ടിയിൽ, എസ് ജി എസ് ടിയിൽ അത് പിന്നെ ഏപ്രിലും മെയ്യിലും അമ്പത് രൂപ അടയ്ക്കണം. I G S ടിയിൽ എൺപത് രൂപയായിരുന്നു ഈ എക്സാമ്പിളിൽ അദ്ദേഹം അടച്ചിട്ടുള്ളത്. ആ മാർച്ച് മാസം അടച്ചാൽ അങ്ങനെ I G S ടിയിൽ എൺപത്, സെസ് ഒന്നും അടച്ചിട്ടില്ല, അതുകൊണ്ട് സീറോ. അപ്പോൾ ഈ ഇതാണ്. അപ്പോൾ മന്ത്ലിയും ക്വാർട്ടർലി, ക്വാർട്ടർലി ആണെങ്കിൽ thirty five plus thirty five എന്നുള്ള സിസ്റ്റത്തിലാണ് നെക്സ്റ്റ് രണ്ട് മന്ത് പോവുക.
അദ്ദേഹം തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ അത് മന്ത്ലി ഓപ്ഷനാണ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അയാൾ ക്വാർട്ടർലി ഓപ്ഷനിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് എത്രയാണോ ലാസ്റ്റ് മന്ത് അടച്ച് ക്യാഷ് ലെഡ്ജറിൽ അടച്ച പൈസ, ഇത് നോക്കുക, ക്യാഷ് ലെഡ്ജർ അടച്ച പൈസ മാത്രമാണ്, ഇദ്ദേഹത്തിൻ്റെ ഒ പി ടി ലയബിലിറ്റി അല്ല, O P T minus I P T എത്രയാണോ അത് വരിക. അപ്പോൾ O P T minus I P T ഒരു പക്ഷേ സീറോ ആണെങ്കിൽ സീറോ ആയിട്ട് തന്നെയാണ് ചലാൻ ജനറേറ്റ് ചെയ്യുക എന്നുകൂടി ഓർക്കുക. നില്ലാണെങ്കിൽ നില്ലായിട്ട് തന്നെയാണ് ജനറേറ്റ് ചെയ്യുക. അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുകളും അതിനകത്ത് ഉണ്ടാവില്ല എന്നുകൂടി ഓർക്കുക. അപ്പോൾ നമ്മൾ ക്യാഷ് ലെഡ്ജറിൽ തുക അടച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ പ്രീഫിൽഡ് ചലാനിലും എമൗണ്ട് അതിനനുസരിച്ച് വരുള്ളൂ. തേർട്ടി ഫൈവ് ആണെങ്കിൽ തേർട്ടി ഫൈവ്, അല്ലെങ്കിൽ ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് വരുള്ളൂ. അതേസമയത്ത് ഒന്നും തന്നെ അടയ്ക്കാത്ത കേസ് ഉണ്ടാവും. ഒരു പക്ഷേ ക്രെഡിറ്റ് RETURN ആയിരിക്കാം, ഔട്ട്പുട്ട് മൈനസ് ഇൻപുട്ട്, ഇൻപുട്ട് അധികമുള്ള RETURN ആയിരിക്കാം. അത് അത്തരം സാഹചര്യത്തിൽ ചലാൻ ജനറേറ്റ് ചെയ്യുമ്പോൾ നിൽ ചലാൻ തന്നെയാണ് ജനറേറ്റ് ചെയ്ത് വരിക എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് പരിചയമുള്ള സംഭവം തന്നെയാണ് സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ്. നേരത്തെ പറഞ്ഞ പോലെ സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് നമ്മൾക്ക് അറിയാവുന്ന സംഗതി തന്നെയാണ്. നമ്മൾ ഇൻപുട്ട് ടാക്സ് ഔട്ട്പുട്ട് ടാക്സ് ഒക്കെ സിസ്റ്റത്തിൽ തന്നെ ഔട്ട്പുട്ട് ടാക്സ് കണക്കാക്കുന്നു, ഇൻപുട്ട് ടാക്സ് കണക്കാക്കുന്നു, ഓരോ മാസവും കണക്കാക്കുന്നു. ഓരോ മാസവും കണക്കാക്കിയിട്ട് അതിന് ആനുപാതികമായിട്ടുള്ള തുക നമ്മൾ ക്യാഷ് ലെഡ്ജറിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നു. ഉദാഹരണം ക്വാർട്ടർലി ഓപ്ഷൻ ഓപ്റ്റ് ചെയ്താൽ പോലും സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് പ്രകാരം നമ്മളിപ്പോൾ ഉദാഹരണം ജനുവരി ഫെബ്രുവരി മാർച്ചാണ് ക്വാർട്ടർ ഓപ്റ്റ് ചെയ്തെങ്കിൽ ജനുവരിയിലും ഫെബ്രുവരിയിലും നമുക്ക് സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് പ്രകാരം തന്നെ ടാക്സ് അടയ്ക്കാം. സെൽഫ് അസസ്മെൻറ്റ് പ്രകാരം അദ്ദേഹത്തിൻ്റെ സെയിൽസ് അദ്ദേഹം കണക്കാ കണക്കാക്കുന്നു. അതുപോലെ തന്നെ ഇൻപുട്ട് ടാക്സ് ടു ബി പ്രകാരം ആണ് പറയുന്നത്. ഇവിടെ നമ്മൾ നിർദ്ദേശിക്കപ്പെടുന്നത് ടു ബി പ്രകാരമാണ്, തേർട്ടി സിക്സ് ഫോർ പ്രകാരം ടു ബി ആണ് അതിൻ്റെ ഒരു ഇത് വരുന്നത്. ടു എ എന്നുള്ള ജനറേറ്റ് ചെയ്യുന്ന ടു ബി എന്നുള്ള സ്റ്റാറ്റിക് റിപ്പോർട്ട് പ്രകാരം നമ്മുടെ ടു ബിയിൽ വരുന്ന ഇൻപുട്ട് ടാക്സുകൾ ആനുപാതികമായിട്ട് പ്ലസ് ടെൻ പെർസെൻ്റ് ഒക്കെ റിലാക്സേഷൻ ഉണ്ട്. അത് പ്രകാരം നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് ചെയ്തുകൊണ്ട് ആ അതിന് ആനുപാതികമായിട്ടുള്ള തുക ക്യാഷ് ലെഡ്ജറിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത് P M T zero six തന്നെയാണ് വരിക. അപ്പോൾ നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡ് പ്രകാരമുള്ള തുക ആദ്യത്തെ രണ്ട് മാസത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയും മൂന്നാമത്തെ മാസത്തേക്ക് RETURN ഫയൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ത്രീ ബി RETURN ഫയൽ ചെയ്യുമ്പോൾ കൃത്യമായിട്ടുള്ള ഒന്നും കൂടി നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് തന്നെയാണ് മൂന്നാമത്തെ മാസം വരെ. സെൽഫ് നേരത്തെ നമ്മൾ പ്രീ ഫിക്സഡ് സം മെത്തേഡിലും മൂന്നാമത്തെ മാസം നമ്മൾ സെൽഫ് അസസ്മെൻറ്റ് നടത്തുന്നുണ്ട്. ഇവിടെ എല്ലാ മാസവും സെൽഫ് അസസ്മെൻറ്റ് നടത്തുന്നു എന്നുള്ളൊരു വ്യത്യാസമാണുള്ളത്. അപ്പോൾ ഓരോ മാസവും സെൽഫ് അസസ്മെൻറ്റ് നടത്തിക്കൊണ്ട് മൂന്ന് മാസവും മൂന്ന് മാസവും നമ്മൾ കൃത്യമായിട്ട് തുക ക്യാഷ് ലെഡ്ജറിലേക്ക് അടയ്ക്കുന്നു എന്നുള്ളതാണ് സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പേയ്മെൻറ്റിലെ കണ്ടീഷൻസ് നോക്കാം. ഇവിടെ നമ്മൾ നമുക്ക് ഫെസിലിറ്റി, അപ്പോൾ പ്രീഫില്ല് ചലാനിലെ ഫെസിലിറ്റി നമ്മൾ കോമൺ പോർട്ടലിൽ ലഭ്യമായിരിക്കും. നമ്മൾ Q R M P scheme start ചെയ്യുന്നതോടുകൂടി ലഭ്യമായിരിക്കും. P form P G S T P M T zero എന്നുള്ള ഫോം നമുക്ക് ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ഫെസിലിറ്റി ലഭ്യമാകുക RETURN കൃത്യമായിട്ട് ഫയൽ ചെയ്യുന്നവർക്കാണ്. അപ്പോൾ ഈ Q R M P scheme opt ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിന് തൊട്ട് മുമ്പത്തെ RETURN പീരീഡിലുള്ള എല്ലാ റിട്ടേണുകളും അപ് ടു ഡേറ്റ് ആയിട്ട് ഫയൽ ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ഫയൽ ചെയ്താൽ മാത്രമേ ആ ആ പീരീഡിലേക്ക് നമുക്ക് ക്യൂ ആർ എം പി സ്കീമിലേക്ക് ഓപ്ഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ Q R M P scheme opt ചെയ്യണമെങ്കിൽ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ തൊട്ട് മുമ്പത്തെ റിട്ടേണുകൾ അതുവരെ റിട്ടേണുകൾ അപ്ഡേറ്റ് ആയിട്ട് ഫയൽ ചെയ്തിരിക്കണം. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ, മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു പക്ഷേ നമുക്ക് പ്രീഫിൽഡ് ചലാൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, നമ്മൾ രണ്ട് തരം മെത്തേഡുകൾ, ഫിക്സ്ഡ് സം മെത്തേഡിൻ്റെ കാര്യം, സെൽഫ് അസസ് മെത്തേഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു.
പക്ഷേ ഈ ഫിക്സഡ് സം മെത്തേഡായാലും എന്ത് ഏത് മെത്തേഡായാലും നമുക്ക് ഒരു പക്ഷേ നമുക്ക് നമുക്ക് ഈ ആ റിട്ടേണിലേക്ക് അപ്പോൾ ഈ ആ ആ മാസത്തെ നമ്മുടെ ഡ്യൂവിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ക്യാഷ് ലെഡ്ജറിലേക്ക് അടയ്ക്കാൻ നമുക്ക് ബാധ്യതയായിട്ടുള്ള തുക ഓൾറെഡി ക്യാഷ് ലെഡ്ജറിലുണ്ട്, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് മാസത്തേക്കുള്ള ക്യുമുലേറ്റീവ് ആയിട്ടുള്ള ബാധ്യതയ്ക്കുള്ള ആ തുകയും നമ്മൾ ക്യാഷ് ലെഡ്ജറിലുണ്ട് എങ്കിൽ നമ്മൾ പിന്നീട് നമ്മൾ P M T zero six challan പ്രകാരം വീണ്ടും പണം അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ നമ്മൾ നിൽ റേറ്റാണ്, നിൽ ടാക്സാണ് നമ്മുടെ ബാധ്യത. നമ്മൾ ടാക്സ് ബാധ്യത ആ മാസത്തേക്ക് ഇല്ല എങ്കിൽ, നിൽ നിൽ ബാ തീർത്തും ബാധ്യതയില്ലെങ്കിൽ വീണ്ടും നമ്മൾ പ്രീഫിൽ ചലാൻ പ്രകാരം നമ്മൾ വീണ്ടും പണം അടയ്ക്കേണ്ടതില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ ആവശ്യമായ തുക ഓൾറെഡി നമുക്ക് ക്യാഷ് ലെഡ്ജറിലുണ്ട് എങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഈ മാസത്തെ നികുതി ബാധ്യത ഇല്ല എങ്കിലും നമ്മൾ ക്യാഷ് ലെഡ്ജറിലേക്ക് നമ്മൾ ചലാൻ ഉപയോഗിച്ച് പണം അടയ്ക്കേണ്ടതില്ല എന്നുള്ളത് അറിയുക. മൂന്നാമത്തെ കണ്ടീഷൻ. പിന്നെ നാലാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളിങ്ങനെ നമ്മൾ P M T zero six പ്രകാരം പ്രത്യേകിച്ച് ക്യൂ ആർ എം പി സ്കീമിൻ്റെ ഭാഗമായിട്ട് അടച്ച തുക നമ്മൾക്ക് മൂന്നാമത്തെ മാസം, ആ ക്വാർട്ടറിൻ്റെ മൂന്നാമത്തെ മാസത്തെ G S T R three B file ചെയ്തതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റീഫണ്ടായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കറിയാം quarterly filing G S T R three B നമുക്ക് ഇരുപത്തിരണ്ടാണ്. കേരളം ഉൾപ്പെടെയുള്ള സ്റ്റേറ്റുകൾക്ക് അഞ്ച് കോടിക്ക് താഴെയുള്ള ആളുകൾക്കുള്ള തീയതി ഇരുപത്തിരണ്ടാണ്. അഞ്ച് കോടിക്ക് താഴെയായിരിക്കും നമ്മൾ Q R M P scheme opt ചെയ്യുന്നവരെല്ലാം അഞ്ച് കോടിക്ക് താഴെയായിരിക്കും എന്നുള്ള വിശ്വാസത്തിൽ ഇരുപത്തിരണ്ടാം തീയതി തന്നെ നമ്മൾ ത്രീ ബി ഫയൽ ചെയ്യണം. അതായത് മൂന്നാമത്തെ മാസത്തിൻ്റെ, ആ ക്വാർട്ടറിൻ്റെ മൂന്നാമത്തെ മാസത്തിൽ കഴിഞ്ഞു വരുന്ന മാസത്തിൻ്റെ ഇരുപത്തിരണ്ടാം തീയതിയാണ് last date, three B file ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. ആ ത്രീ ബി അത് ഫയൽ ചെയ്യുക. അതിനുശേഷം അത് ലേറ്റ് ഫീ വരും. ഇനി നമ്മൾ അങ്ങനെ ആ തുകയെല്ലാം അടച്ചു, നമ്മൾ മൂന്നാമത്തെ മാസം അടച്ചു, ഓഫ്സെറ്റ് ചെയ്തു, നമ്മൾ ത്രീ ബി ഫയൽ ചെയ്തു. അപ്പോൾ അങ്ങനെ ഓഫ്സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പി എം ടി സീറോ സിക്സിൽ ആദ്യത്തെ രണ്ട് മാസങ്ങളിൽ അടച്ച തുക നമ്മൾ ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് P M T zero six പ്രകാരം പിന്നെയും തുക ബാക്കിയുണ്ടെങ്കിൽ ആ തുക നമുക്ക് റീഫണ്ടായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ആ കാര്യത്തിൽ വേറെ ഏതെങ്കിലും ഈ ത്രീ ബി കഴിഞ്ഞതിന് ശേഷം ആ ഫയൽ ചെയ്തതിന് ശേഷം വേറെ ഏതെങ്കിലും നമുക്ക് ലയബിലിറ്റി വരുമ്പോൾ ആ ലയബിലിറ്റിക്ക് വേണ്ടിയിട്ട് ആ ബാക്കി വരുന്ന തുക നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഇളവ് ക്യൂ ആർ എം പി സ്കീമിലെ ഒരു ഇളവ് എന്ന് പറഞ്ഞാൽ P M T zero six പ്രകാരം അടയ്ക്കുന്ന ആദ്യത്തെ രണ്ട് മാസത്തേക്ക് ഒരു ഇൻട്രസ്റ്റും ബാധകമല്ല എന്നുള്ളതാണ്. നമ്മൾ ഇരുപത്തഞ്ചാം തീയതിയാണ് നമ്മൾ P M T zero six അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. എന്നിരുന്നാൽ തന്നെയും നമ്മൾ പി എം ടി സീറോ സിക്സിൽ അടച്ച തുക ആ മാസത്തെ ടാക്സ് ബാധ്യതയ്ക്ക് മതിയായില്ല എങ്ങനെ, ഉദാഹരണമായിട്ട് ഈ ജനുവരി ഫെബ്രുവരി മാർച്ച്, ജനുവരി മാസം നമ്മൾ പതിനായിരം അടയ്ക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ ഓട്ടോ ഫില്ല് ചെല്ലാൻ പ്രകാരം എണ്ണായിരം വന്നുള്ളൂ. ആ എണ്ണായിരം അടച്ചു, ബാക്കി രണ്ടായിരം രൂപ നമുക്ക് അടയ്ക്കേണ്ടതായിരുന്നു, പക്ഷേ അടച്ചിട്ടില്ല. നമുക്ക് ഓട്ടോ ഫില്ല് പ്രകാരം എണ്ണായിരം വന്നിട്ടുള്ളൂ. അങ്ങനെ പിന്നത്തെ മാസം പതിനായിരം അടയ്ക്കേണ്ടതായിരുന്നു. ആ മാസം ഓട്ടോ ഫിൽഡ് ചെല്ലാൻ പ്രകാരം എണ്ണായിരമാണ് വന്നത്. അങ്ങനെ എട്ട് എട്ടും പതിനായിരം അടക്ക അടച്ചിട്ടുള്ളൂ. ഈ ശരിക്കും പതിനായിരം പതിനായിരം ഇരുപതിനായിരം അടയ്ക്കേണ്ടതായിരുന്നു ആ രണ്ട് മാസത്തേക്ക്, രണ്ടും അടച്ചിരുന്നു. പക്ഷേ അപ്പോൾ നാലായിരം രൂപ വരെ കുറവുണ്ട്. ആ നാലായിരം രൂപ നമ്മൾ സാധാരണഗതിയിൽ അടയ്ക്കുക ത്രീ ബി ഫയൽ ചെയ്യുമ്പോൾ ത്രീ ബിയിൽ ടോട്ടൽ സെൽഫ് അസസ്മെൻറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കൂടി ആ മാസത്തും കൂടെ കണക്കാക്കിക്കൊണ്ടാണ് അടച്ചിട്ടുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ ആ നേരത്തെ അടച്ച നാലായിരം വൈകി അടച്ചു എന്നുള്ളത് കൊണ്ടുള്ള ഇൻട്രസ്റ്റ് ബാധ്യത ഈ കേസിൽ വരില്ല എന്നുള്ളത് കൊണ്ട് ഓർക്കുക. ഫിക്സഡ് സം മെത്തേഡാണ് നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതേസമയത്ത് സെൽഫ് അസസ്മെൻറ്റ് മെത്തേഡാണെങ്കിൽ ഇൻട്രസ്റ്റ് തീർച്ചയായിട്ടും വരും. അതേസമയത്ത് ഫിക്സഡ് സം മെത്തേഡ് പ്രകാരമാണെങ്കിൽ ആദ്യത്തെ രണ്ട് മാസത്തിൽ കുറവടച്ച തുകയ്ക്കുള്ള ഇൻട്രസ്റ്റ് നമുക്ക് ബാധ്യത വരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കുക. ഇവിടെ അതേസമയം ഫിക്സഡ് സം മെത്തേഡ് മാത്രം. അതേസമയത്ത് നമ്മൾ G S T R three B മൂന്നാമത്തെ മാസം നമ്മൾ G S T R three B ആണ് ചെയ്യുക. എന്നാൽ G S T R three B ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതിയാണ് ഡേറ്റ്. ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലേറ്റ് ഫീ ഉണ്ടാവും, ഇൻട്രസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞ് വരുന്ന തുകയ്ക്ക് നമ്മൾ ഇൻട്രസ്റ്റ് അടച്ചേ മതിയാകൂ, ലേറ്റ് ഫീ ഉണ്ടെങ്കിൽ ലേറ്റ് ഫീ അടച്ചേ മതിയാകും. അപ്പോൾ ആദ്യത്തെ രണ്ട് മാസം P M T zero six പ്രത്യേകിച്ച് ഫിക്സഡ് സം മെത്തേഡ് പ്രകാരം അടയ്ക്കുന്ന തുകയ്ക്ക് അത് കുറവാണെങ്കിൽ പോലും അത് ഇൻട്രസ്റ്റ് ബാധ്യതയില്ല. അതേസമയത്ത് ലേറ്റ് ഫീ ഇല്ല, സ്വാഭാവികമായിട്ടും ലേറ്റ് ഫീ ഇല്ല. ലേറ്റ് ഫീ റിട്ടേൺ ആണ് ലേറ്റ് ഫീ ബാധകം. P M T zero six is not return, return അല്ല. അതുകൊണ്ട് തന്നെ ലേറ്റ് ഫീ അതിന് അപ്ലിക്കബിൾ അല്ല, ഇൻട്രസ്റ്റും അപ്ലിക്കബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ത്രീ ബി മൂന്നാമത്തെ മാസം ആ ക്വാർട്ടറിന് മൂന്ന് അവസാന മാസം ഫയൽ ചെയ്യുന്ന ത്രീ ബി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഡ്യൂ ഡേറ്റ്. ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞാൽ ഇൻട്രസ്റ്റും ലേറ്റ് ഫീയും അതിന് ബാധകം. നേരത്തെ പറഞ്ഞ കാര്യം തന്നെ നമ്മൾ ജി എസ് ടി ആർ വണ്ണിനും ത്രീ ബിക്കും ലേറ്റ് ഫീ ബാധകമാണ്. G S T R one എന്ന് പറയുന്നത് quarterly G S T R one ആണ്. ക്വാർട്ടർലി ഫയൽ ചെയ്യുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ മാസം കഴിഞ്ഞു വന്ന ക്വാർട്ടറിൻ്റെ മൂന്നാമത്തെ മാസം കഴിഞ്ഞു വരുന്ന പതിനൊന്നാം തീയതിയാണ്. പതിനൊന്നാം തീയതിക്ക് ശേഷം ലേറ്റ് ഫീ ഇപ്പോൾ അപ്ലിക്കബിൾ ആണെന്ന് പറയുന്നു. അപ്പോൾ ജി എസ് ടി ആർ വണ്ണിന് അപ്ലിക്കബിൾ ആണ്. ത്രീ ബി ആ മാസത്തെ ആ ക്വാർട്ടർ കഴിഞ്ഞ് വരുന്ന മാസത്തിൻ്റെ ഇരുപത്തിരണ്ടാണ്, അതിന് ത്രീ ബിക്കും നമ്മൾ ലേറ്റ് ഫീ അത് ബാധകമാണ്. അതേസമയത്ത് ലേറ്റ് ഫീ നേരത്തെ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റ് ബാധകമല്ല, പി എം ടി സീറോ സിക്സിന് ഇൻട്രസ്റ്റ് ബാധകമല്ല അല്ലെങ്കിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ P M T zero six ഇരുപത്തഞ്ചാണ് ഡേറ്റ് എങ്കിലും അതിനും ലേറ്റ് ഫീ ബാധകമല്ല എന്നുള്ള കാര്യം അറിയുക. ഫസ്റ്റ് ആദ്യത്തെ രണ്ട് മാസത്തേക്ക് ലേറ്റ് ഫീ ബാധകമല്ല, കാരണം അത് റിട്ടേൺ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് കോടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്കീമിൽ നിന്ന് പുറത്താവേണ്ടതാണ്. അഞ്ച് കോടി കഴിഞ്ഞാൽ ഇതിൻ്റെ അർഹത നഷ്ടപ്പെടുന്നു, not eligible ആണ്. അതേസമയത്ത് ഒരു സ്കീമിൽ നമ്മൾ ഓപ്റ്റ് ചെയ്തു, അഞ്ച് കോടി ആയിട്ടില്ല. അതേസമയത്ത് ആ ക്വാർട്ടറിൻ്റെ മിഡിൽ വെച്ചിട്ട് ഇപ്പോൾ തന്നെ ഏപ്രിൽ മെയ് ജൂൺ, അപ്പോൾ മെയ് മാസമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ അഞ്ച് കോടി എക്സീഡ് ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ജൂൺ മാസത്തിൽ നമ്മൾ മന്ത്ലി അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് പോകണ്ട. അപ്പോൾ ആ ക്വാർട്ടർ കഴിഞ്ഞ് വരുന്ന പിന്നത്തെ ക്വാർട്ടറിലേക്ക് നമ്മൾ മന്ത്ലി ഓപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതോടൊപ്പം അപ്ലോഡ് ചെയ്ത ക്യൂ ആർ എം പി സ്കീമിലേക്ക് എങ്ങനെ ഓപ്റ്റ് ചെയ്യാം എന്നുള്ള വീഡിയോയും അതിൽ ഓപ്റ്റ് ചെയ്യേണ്ട തീയതികൾ വിശദമാക്കുന്ന വീഡിയോയും കൂടെ കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു കഴിഞ്ഞു, ഒരുപാട് വ്യൂസൊക്കെ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോ ഇടാൻ വേണ്ടി ചില നേരത്തെ പറഞ്ഞ പോലെ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ കൂടുതൽ വീഡിയോകൾ ഇടാൻ ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും അതിന് സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകൾക്ക് എത്തിക്കുക. നിലവിൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ പുതിയ വീഡിയോകളുടെ യൂട്യൂബിൽ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അലർട്ട് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ജി എസ് ടി MALAYALAM ത്തിന് നന്ദി, നമസ്കാരം.